ഓം അവതാരവരിഷ്ഠന്തം സർവാനുഗ്രഹദായിനം നാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ശ്രീനാരായണ ഗുരും വന്ദേ സർവമംഗളസിദ്ധയേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം. നൂറ്റി എഴുപതാമത് ജയന്തി മഹാസമ്മേളനം ഇവിടെ ഉദ്ഘാടനം ചെയ്ത് മടങ്ങുന്ന ബഹുമാന്യനായ കേന്ദ്ര മന്ത്രി ശ്രീ സുരേഷ് ഗോപി അവറുകളെ, ഈ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന എൻ്റെ ആത്മ സഹോദരന്മാരായ ശുഭാംഗാനന്ദ സ്വാമി, ശാരദാൻ സ്വാമി, അസംഗാനന്ദഗിരി സ്വാമി, മറ്റ് സന്യാസിമാർ, ഞങ്ങൾക്കെല്ലാം വളരെ സ്നേഹവും ആദരവും സന്തോഷവും ജനിപ്പിക്കുന്ന നമ്മുടെ നാടിൻ്റെ എം പി ശ്രീ അടൂർ പ്രകാശ്, ശിവഗിരി മഠത്തിൻ്റെ എം എൽ എ എന്ന രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട M L A Shri Joy, municipal chairman Shri Aji Shri Laji, B J പിയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ശ്രീ വി വി രാജേഷ്, ഉത്തമ ഗുരുദേവ ഭക്തനും ഭിലായിൽ നിന്നും ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന ശിവഗിരിയിലെ ഗുരുധർമ്മ പ്രചരണ സഭയുടെ പ്രധാന പ്രവർത്തകനായ ശ്രീ വി കെ മുഹമ്മദ്, ഗുരുധർമ്മ പ്രചരണ സഭയുടെ registrar Shri K T Sukumaran, Sivagiri S N D P യൂണിയൻ്റെ ആദരണീയനായ secretary Shri Aji S R M, Shri Suryaprakash, Shrimati Rakhi, ഗുരുദേവൻ ഉപയോഗിച്ച ദിവ്യമായ പേടകം ഇവിടെ സമർപ്പിച്ച Chirayinkeezhu S N D P യൂണിയൻ്റെ മുൻ പ്രസിഡന്റ് ശ്രീ എസ് ആർ ജ്യോതി, വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന മറ്റ് വിശിഷ്ട അതിഥികളെ, ഇവിടെ ചേർന്നിരിക്കുന്ന ശ്രീനാരായണ ഗുരുദേവ ഭക്തരെ, നിങ്ങൾക്കെല്ലാവർക്കും ആശംസാഭരിതമായ കൂപ്പുകയാണ്.
ശ്രീനാരായണ ഗുരുദേവന്റെ ജയന്തി ഇന്നേ ദിവസം ഈ കേരളക്കരയിൽ മാത്രമല്ല, ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ, ഇന്ത്യയിലെ മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിലും, ഇന്ത്യക്ക് വെളിയിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഒരു പത്തിരുപത്തഞ്ച് രാജ്യങ്ങളിലായി ഈ ജയന്തി ആഘോഷം നടക്കുകയാണ്. ഈ അവസരത്തിൽ വളരെ സന്തോഷമുണ്ട് നിങ്ങളോട് സംസാരിക്കുവാൻ. ശ്രീനാരായണ ഗുരുദേവനെ പോലെയുള്ള ജഗദ്ഗുരുക്കന്മാർ ആയിരത്താണ്ടുകൾ കൂടുമ്പോൾ ഒരിക്കൽ മാത്രം വന്ന് സംഭവിച്ച് അനുഗ്രഹിച്ച് കടന്നു പോകുന്നവരാണ്. ആ ഒരു പാരമ്പര്യത്തിൽ ആധുനിക ഭാരതം ലോകത്തിന് സംഭാവന ചെയ്ത ഒരു വിശ്വ മഹാഗുരുവാണ് ഗുരുദേവൻ. ഗുരുദേവന്റെ ഏതാണ്ട് ഒരു അൻപതാമത് ജയന്തി മുതൽ, ഗുരുവിൻ്റെ മഹാസമാധി എഴുപത്തിമൂന്നാം വയസ്സിലാണ്, ഒരു അൻപതാമത് ജയന്തി മുതൽ കേരളത്തിലെ വലിയ ആഘോഷങ്ങളിൽ ഒന്നായി Sree Narayana Guru ജയന്തി. എന്നാൽ ഈ വർഷം നമ്മുടെ വയനാട് ദുരന്തം നമ്മെല്ലാം ദുഃഖിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ആ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ലളിതവൽക്കരിച്ചാണ്, ആർഭാടരഹിതമായിട്ടാണ് ഗുരുദേവ ജയന്തി ഇന്ന് ലോകമെമ്പാടും കൊണ്ടാടുന്നത്. ഗുരുദേവ ജയന്തിക്കുള്ള പരിപാടികളിൽ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ളത് ജയന്തി ഘോഷയാത്രയാണ്. നമ്മുടെ ബഹുമാന്യനായ കേന്ദ്രമന്ത്രി കൊല്ലത്ത് നടന്നു വന്നിരുന്ന ജയന്തി ഘോഷയാത്രയെക്കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചുവല്ലോ. ഇന്നേ ദിവസം കേരളത്തിലുള്ള മിക്കവാറും എല്ലാ പട്ടണങ്ങളിലും, ഇന്ത്യയിലെ വിവിധ പട്ടണങ്ങളിലുമൊക്കെ അതിഗംഭീരമായ ശ്രീനാരായണ ജയന്തി ഘോഷയാത്ര നടക്കാറുണ്ട്. കേരളത്തിൽ അവതരിച്ച മറ്റൊരു മഹാത്മാവിൻ്റെയും പേരിൽ ഇത്രയും ഗംഭീരമായ ഒരാഘോഷ പരിപാടി ശ്രീനാരായണ ജയന്തി പോലെ കേരളത്തിൽ മറ്റൊന്നില്ല. ആ ജയന്തി പരിപാടിക്കുള്ള ഘോഷയാത്രകളൊക്കെ ലഘൂകരിച്ചുകൊണ്ട് വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മൾ ലളിതവൽക്കരിച്ച് ഗുരുജയന്തി നമ്മളിവിടെ ആഘോഷിക്കുകയാണ്.
ഇന്ന് സുരേഷ് ഗോപി അവറുകൾ ഇംഗ്ലീഷിൽ ലഘുവായ ഒരു പ്രസംഗമാണ് ഇവിടെ നടത്തിയത്. ഈ പ്രസംഗം ഇംഗ്ലീഷിൽ നടത്തിയപ്പോൾ എനിക്ക് വലിയൊരു സന്തോഷമുണ്ടായത്, ഈ സമ്മേളനത്തിൽ റഷ്യക്കാരിയായ ഒരു സഹോദരി പങ്കെടുക്കുന്നുണ്ട്. ഡോക്ടർ ഗോപാലകൃഷ്ണൻ അവറുകളുടെ ഭാര്യ റഷ്യയിൽ ജനിച്ചു വളർന്ന ഒരു സഹോദരിയാണ്. ഞങ്ങളീ പറയുന്ന Malayalam ഒന്നും അവർക്ക് മനസ്സിലാകില്ല. അപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞത് അത്രയും അവർക്ക് മനസ്സിലായിട്ടുണ്ട്. അതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്, അദ്ദേഹത്തിൻ്റെ മകനും. ഞാനിവിടെ സുദീർഘമായ ഒരു പ്രസംഗം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ബഹുമാനപ്പെട്ട എം പിയുടെയും എം എൽ എയുടെയും അതുപോലെ മറ്റ് വിശിഷ്ട അതിഥികളുടെയും ഒക്കെ പ്രസംഗങ്ങൾ നമുക്ക് കേൾക്കേണ്ടതായി. ശ്രീനാരായണ ഗുരുദേവന്റെ ജയന്തിയെക്കുറിച്ച് പറയുമ്പോൾ മഹാകവി കുമാരനാശാൻ പണ്ട് പാടിവെച്ചു. പൂക്കാലം എന്ന കവിതയിലൂടെ ആശാൻ പാടി, ഈ രാജ്യത്തുണ്ടായ നവോത്ഥാനത്തിന്റെ ചരിത്രമാണ് പൂക്കാലം എന്ന കവിതയിലൂടെ വ്യംഗ്യമായി കുമാരമഹാകവി പാടിവെച്ചത്. പൂക്കും നിതാമുല്ല പൂക്കും നിലഞ്ഞി, പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം, വായിക്കുന്നു വേലിക്കു വർണ്ണങ്ങ പൂവാൽ, ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ. പൂക്കുന്നിതാമുല്ല പൂക്കും നിലഞ്ഞി, പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം. അശോകവും തേന്മാവും മത്തിയും അരളിയും എല്ലാം ഇവിടെ പൂക്കുന്നതായിട്ട് ആശാൻ ഭംഗ്യന്തരേണ സൂചിപ്പിക്കുന്നത് ഇവിടെ നടന്ന നവോത്ഥാനത്തിൻ്റെ ചരിത്രമാണ്. ജാതി മത ഭേദവ്യത്യാസമില്ലാതെ, hinduവെന്നോ ക്രിസ്ത്യാനിയെന്നോ ഇസ്ലാമെന്നോ ഭേദമില്ലാതെ, സവർണനെന്നോ അവർണനെന്നോ ഭേദമില്ലാതെ സർവജനങ്ങളും ഇതാ പുരാ പുരോഗതിയെ പ്രാപിക്കുന്നു. ഒരു വസന്ത ഋതുവിൽ എങ്ങനെയാണോ ഈ പ്രപഞ്ച പ്രകൃതിക്ക് ഒരു പുതു ജീവൻ ലഭിക്കുന്നത്, പ്രപഞ്ച പ്രകൃതി സുഗന്ധപൂരിതമായി തീരുന്നത്, അതുപോലെ ഗുരുദേവൻ സൃഷ്ടിച്ച വസന്തം, ആ വസന്തച്ചാർത്തിൽ ഈ പ്രപഞ്ച പ്രകൃതിക്ക് സംഭവിച്ച മാറ്റത്തെക്കുറിച്ചാണ് ആശാൻ ഇവിടെ പാടിവെക്കുന്നത്. മഹാപുരുഷനായ ശങ്കരാചാര്യർ മഹാത്മാക്കളുടെ തിരു അവതാരത്തെക്കുറിച്ച് പറഞ്ഞത് വസന്ത ഋതുവിൻ്റെ ആവിർഭാവം പോലെയാണ് ഒരു ഗുരു ലോകത്ത് വന്ന് അവതരിക്കുന്നതെന്നാണ്. വ്യാസനും വസിഷ്ഠനും വാൽമീകിയും ശങ്കരാചാര്യരും ബുദ്ധനും ക്രിസ്തുവും നബിയും ഒക്കെ തന്നെയും അങ്ങനെയുള്ള പുതിയ പുതിയ വസന്തങ്ങളെ ചമച്ചവരാണ്. ആ വസന്ത ഋതുവിൻ്റെ ആവിർഭാവം കൊണ്ട് എങ്ങനെയാണോ പ്രപഞ്ച പ്രകൃതി സസ്യാഢ്യമായി ശ്യാമള കോമളമായി അലങ്കരിക്കപ്പെടുന്നത്, അതുപോലെ മഹാപുരുഷന്മാരുടെ തിരുവവതാരം കൊണ്ട് സ്നേഹത്തിൻ്റെ, സമത്വത്തിൻ്റെ, സ്വാതന്ത്ര്യത്തിൻ്റെ, ധർമ്മത്തിൻ്റെ, നീതിയുടേതായ മഹിതമായ മഹാമന്ത്രം ലോകത്തെ ചൊല്ലിപ്പഠിപ്പിച്ചുകൊണ്ട് ഇവിടെ സമുജ്വലമായ പരിണാമങ്ങൾ, പരിവർത്തനങ്ങൾ, വിപ്ലവങ്ങൾ സൃഷ്ടിക്കുകയാണ്. അതിൽ Sree Narayana Guru സൃഷ്ടിച്ച വിപ്ലവത്തിൽ എല്ലാ ജനവിഭാഗങ്ങളും ജാതി, മത, വർണ്ണ, വർഗ, മതഭേദ വ്യത്യാസമില്ലാതെ സർവജനതയും സമുദ്ധരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ആശാൻ ഭംഗ്യന്തരേണ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പൂക്കും നിതാമുല്ല പൂക്കും നിലഞ്ഞി പൂക്കുന്നു തേന്മാവ് പൂക്കുന്ന ശോകം എന്നിങ്ങനെ പാടിവെച്ചു. എവിടെ നിന്നാണ് ഈ നവോത്ഥാനം ആരംഭിച്ചത്? എല്ലാടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്ന് തെക്കുന്നു വീശുന്നു വായു. എല്ലാടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്ന് തെക്കുന്നു വീശുന്നു വായു. തെക്ക് നിന്നാണ് വീശി തുടങ്ങിയത്. ആ തെക്കേതാണ് ഗുരുദേവൻ അവതരിച്ച ചെമ്പഴന്തിയാകാം, ഗുരുദേവൻ അവതാരത്തിന് നാന്ദി കുറിച്ച അരുവിപ്പുറമാകാം, അതല്ലെങ്കിൽ ഗുരുദേവന്റെ തപസ്ഥലിയായ മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയാകാം, അതല്ലെങ്കിൽ മൂന്ന് സമുദ്രങ്ങളുടെ സംഗമസ്ഥാനമായ ആ കന്യാകുമാരിയിലെ മുനമ്പാകാം. തെക്ക് നിന്ന് ആരംഭിച്ചു. തെക്ക് നിന്ന് ആരംഭിച്ച ആ ഗുരുദേവന്റെ ജൈത്രയാത്ര കേരളത്തിന്റെ നാല് അതിരുകളെയും അതിലംഘിച്ചുകൊണ്ട് ഇന്ന് ഭാരതമൊട്ടാകെയും ലോകത്തിന്റെ നാനാഭാഗങ്ങളിലായി വ്യാപിച്ചുകൊണ്ടിരിക്കുന്നവരാണ്, വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഗുരുദേവന്റെ ഏറ്റവും വലിയ പ്രത്യേകത, സവിശേഷത, അറിയുന്നവരെ മുഴുവൻ ആരാധകരാക്കി മാറ്റുക എന്നുള്ളതാണ്. ശ്രീനാരായണ ഗുരുവിനെ ആരറിയുന്നുവോ, ശ്രീനാരായണ ഗുരുവിൻ്റെ തത്വദർശനം ആര് വായിക്കുന്നുവോ, അവരെല്ലാം ഗുരുവിൻ്റെ ഭക്തരും ആരാധകരുമായി മാറിപ്പോകും.
അതിൻ്റെ വശ്യത അതാണ്. മതമേതുമാകട്ടെ മനുഷ്യൻ നന്നായാൽ മതി. hindu ആകട്ടെ, ക്രിസ്ത്യാനിയാകട്ടെ, ഇസ്ലാം ആകട്ടെ, മതവിശ്വാസം ഉള്ളവനാകട്ടെ, മതവിശ്വാസം ഇല്ലാത്തവനാകട്ടെ, മനുഷ്യൻ നന്നാകുക, ഇതാണ് ജീവിതത്തിൻ്റെ പരമപ്രധാനം എന്ന് Sree Narayana Guru ഉപദേശിക്കുന്നു. ലോകത്തിൽ ഈ ഒരു ഉപദേശം കേൾക്കുന്നവരെല്ലാം ഒരുപോലെ ഹൃദയത്തിലേറ്റി ലാളിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനെന്ന് ഗുരു പാടി വെച്ചു. ഇന്ന് ലോകത്ത് എവിടെ ചെന്നാലും ഏതൊരു മലയാളിക്കും അഭിമാനത്തോടു കൂടി പറയാം, ഞങ്ങളുടെ നാട്, ഞങ്ങളുടെ കേരളം, ഞങ്ങളുടെ മഹാനായ ഗുരു ലോകത്തെ ചൊല്ലി പഠിപ്പിച്ചത് മതമേകമാണ്, ജാതി ഏകമാണ്, ദൈവമേകമാണ്. എല്ലാ മനുഷ്യരുടെയും ഏകത്വത്തെക്കുറിച്ച് ഗുരുദേവൻ ഉദ്ബോധനം ചെയ്യുന്നു. അതുപോലെ ജാതി ചോദിക്കരുത്, പറയരുത്, വിചാരിക്കരുത്. മദ്യം വിഷമാണ്, ഉണ്ടാക്കരുത്, കുടിക്കരുത്, കൊടുക്കരുത്. ഈ സന്ദേശങ്ങളെല്ലാം ലോകത്ത് ഏതൊരു മഹാമനീഷിയെയും സ്വാധീനിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പൊ ശിവഗിരി സ്കൂളിൻ്റെ നൂറാമത് വാർഷികം ആഘോഷിക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ ശിലാസ്ഥാപനം ചെയ്ത് ആരംഭിച്ച ശിവഗിരി ഹൈസ്കൂൾ മാതൃകാ പാഠശാലയായി. അതെങ്ങനെ മാതൃകാ പാഠശാലയായി എന്ന് ചോദിച്ചാൽ, അവിടെ സാധാരണ ഐച്ഛിക വിഷയങ്ങൾ പഠിപ്പിക്കുന്നതോടൊപ്പം Sree Narayana Guru പറഞ്ഞു, ഈ വിഷയങ്ങൾ മാത്രം പഠിപ്പിച്ചാൽ പോരാ, തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സമ്പ്രദായം ഉണ്ടാകണം, കൃഷിയും മെക്കാനിസവും പഠിപ്പിക്കണം. അതിന് തമിഴ്നാട്ടിൽ നിന്നും രണ്ട് വിദഗ്ധന്മാരെ ഗുരുദേവൻ ക്ഷണിച്ചു വരുത്തി ശിവഗിരി സ്കൂളിൽ നിയോഗിച്ചു. ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിലാണ് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം ഗുരുദേവൻ ഇവിടെ പ്രാവർത്തികമാക്കിയത്. ഇന്ത്യ ഗവൺമെന്റ്, ബഹുമാനപ്പെട്ട M P M L A വേദിയിലുണ്ട്, India government തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സമ്പ്രദായത്തെ സംബന്ധിച്ച് ചിന്തിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ശ്രീ ലാൽ ബഹദൂർ ശാസ്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന അവസരത്തിലാണ്. ലാൽ കം പ്രധാനമന്ത്രി അന്നൊരു കമ്മീഷനെ നിയോഗിച്ചു, കോത്താരി കമ്മീഷൻ. ആ കോത്താരി കമ്മീഷൻ അതിൻ്റെ റിപ്പോർട്ട് അവതരിപ്പിക്കുമ്പോൾ ശ്രീമതി ഇന്ദിരാഗാന്ധിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് ഇവിടെ രൂപവും ഭാവവും നൽകപ്പെട്ടു എങ്കിൽ അതിന് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ശിവഗിരിയിൽ Sree Narayana Guru തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സമ്പ്രദായം ആരംഭിച്ചത്. ശിവഗിരിയിൽ ഇതാ കാണുന്ന ശാരദാമഠം. ഈ ശാരദാമഠത്തിൽ ഗുരുദേവൻ ആയിരത്തി തൊള്ളായിരത്തി പന്ത് പന്ത്രണ്ടിൽ പ്രതിഷ്ഠ നടത്തിയിട്ട് ഇവിടെ ഗുരു ശാന്തിക്കാരായി നിയോഗിച്ചത് പുലയക്കുട്ടികളെയാണ്. മഹാത്മാഗാന്ധി ഇവിടെ വന്നപ്പോൾ ആ പുലയക്കുട്ടികളിൽ നിന്നും തീർത്ഥവും പ്രസാദവും ലഭിച്ചപ്പോ ഗാന്ധിക്ക് വളരെ ആശ്ചര്യമായി, അത്ഭുതമായി. കാരണം ശൂദ്രമക്ഷര സംയുക്തം ദൂരത പരിവർജയെ, അക്ഷരം പഠിക്കുന്ന ശൂദ്രന്റെ ചെവിയിൽ ഈയമൊരുക്കി ഒഴിക്കണമെന്നും അവന്റെ നാവ് കണ്ടിക്കണമെന്നും ഇവിടെ സ്മൃതികൾ അനുശാസിക്കുമ്പോൾ ഒരു മഹാഗുരു ശൂദ്രനും താഴെ അവർണരായി അയിത്തജാതിക്കാരായി അസ്പൃശ്യരായി കഴിയുന്നവരെ ഗുരുവേദമന്ത്രങ്ങൾ പഠിപ്പിച്ച് അവരെ കൊണ്ടിവിടെ ശാന്തികർമ്മം നിർവഹിക്കുന്നു എന്നറിഞ്ഞപ്പോ ഗാന്ധിജിക്ക് ആശ്ചര്യവും അത്ഭുതവും മാത്രമല്ല, മഹാനായ മന്നത്ത് പത്മനാഭൻ ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്, ഞാൻ ശിവഗിരിയിൽ ചെന്നപ്പോൾ സി രാജഗോപാചാര്യ ആചാര്യ അന്നത്തെ ദിവാനാണ്, അന്നത്തെ ദിവാൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ മുഖ്യമന്ത്രി സി രാജഗോപാലാചാരി അടക്കമുള്ള മഹാബ്രാഹ്മണന്മാർ പുലയക്കുട്ടികളിൽ നിന്നും തീർത്ഥവും പ്രസാദവും വാങ്ങിക്കുന്നത് കണ്ട് ഞാൻ ആശ്ചര്യപ്പെട്ടുവെന്ന് മന്നം ആത്മകഥയിൽ എഴുതിയിട്ടുണ്ട്. ഇന്ത്യയിൽ നമ്മുടെ കേരളത്തില് ക്ഷേത്രപ്രവേശനം ലഭിക്കുന്നത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് നമുക്കറിയാം. ക്ഷേത്രങ്ങളിൽ അയിത്തജാതിക്ക് ഹരിജനങ്ങളെ അടക്കമുള്ള പിന്നോക്കക്കാരെ ക്ഷേത്രങ്ങളിൽ ഭേദവ്യത്യാസമില്ലാതെ ശാന്തിക്കാരായി നിയോഗിക്കാം എന്ന് നൂറ് വർഷം കഴിഞ്ഞ് ഈ അടുത്ത കാലത്താണ് നമ്മുടെ ഗവൺമെന്റ് തീരുമാനമെടുത്തത്. അപ്പൊ അതിന് നൂറ് വർഷം മുമ്പാണ് ഗുരുദേവൻ ഇവിടെ പുലയ കുട്ടികളെ ശാന്തിക്കാരായി വെക്കുന്നത്. അമ്പലത്തിൽ തൊഴാൻ പോകുന്ന ആളുകൾ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ പഠി പഠിക്കണമെന്ന് നൂറ് വർഷം മുമ്പ് ഗുരു പറഞ്ഞു. ശിവഗിരി തീർത്ഥാടനം പ്രഖ്യാപിച്ചപ്പോൾ എട്ട് കാര്യങ്ങൾ പറഞ്ഞു. എട്ട് കാര്യങ്ങൾ ഒരു രാഷ്ട്രത്തിന്റെ സമഗ്രമായ വളർച്ചയ്ക്ക്, പുരോഗതിക്ക് ആവശ്യമായ ഘടകങ്ങളാണ്. വിദ്യാഭ്യാസം, ശുചിത്വം, ഈശ്വരഭക്തി, കൃഷി, കച്ചവടം, കൈത്തൊഴിൽ, വ്യവസായം, ശാസ്ത്ര സാങ്കേതിക പരിശീലനം. Sree Narayana Guru എട്ട് കാര്യങ്ങളിലൂടെ മഹാനായ രാഷ്ട്രമീമാംസകനായി മാറുകയാണ്. കേരളത്തിന്റെ, ഭാരതത്തിന്റെ സമഗ്രമായ പുരോഗതിക്ക് Sree Narayana Guru വിഭാവനം ചെയ്ത എട്ട് കാര്യങ്ങൾ എത്രയും ആവശ്യമായിട്ടുള്ള ഘടകമാണ്. അതിൽ ശാസ്ത്ര സാങ്കേതിക പരിശീലനം, ഇന്ന് തൊണ്ണൂറ്റിയേഴ് വയസ്സുള്ള വല്യമ്മയുടെ കയ്യിലും ടച്ച് ഫോണുണ്ട്. ലോകം മുഴുവൻ ആ അമ്മയുടെ ആ ടച്ച് ഫോണിലുണ്ട്. ശാസ്ത്ര സാങ്കേതിക വിദ്യ എത്രയേറെ വളർന്ന് വികാസം പ്രാപിച്ചു. പക്ഷെ നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അമ്പലത്തിൽ തൊഴാൻ പോകുന്നവൻ ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യ പഠിക്കണം എന്ന് ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായിട്ട് പ്രഖ്യാപനം ചെയ്യുവാൻ ശ്രീനാരായണ ഗുരുവിന് സാധിച്ചു. എത്രയേറെ ആധുനികനായിരുന്നു ശ്രീനാരായണ ഗുരു. ഗുരുവിനോടൊപ്പം നാം എത്തണമെങ്കിൽ ഇനി ഒരു ആയിരം വർഷം കൂടി കഴിഞ്ഞാലേ ശ്രീനാരായണ ഗുരുവിൻ്റെ പരിഷ്കൃതിക്ക് അടുത്ത് ചെല്ലുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. പക്ഷെ നമ്മുടെ കേരളീയർ ചെയ്ത ഏറ്റവും വലിയ കുറ്റം, അപരാധം ഞാൻ പറയട്ടെ, ജാതി മത ദേശ ഭേദ ചിന്തകൾക്ക് അതീതമായി മാനവരെല്ലാം ഒന്ന് എന്ന് പ്രഖ്യാപിച്ച ഈ മഹാഗുരുവിനെ ഈഴവരുടെ ഒരു സ്വാമിയായി ഒരു മൂലയ്ക്ക് കൊണ്ടുപോയി ഇരുത്തി. ഞാൻ ഇന്നലെയും ഇന്നുമായിട്ട് ടി വി അവിടെ ഇരുന്ന് ശ്രദ്ധിച്ചു, ബോധപൂർവ്വം ഇരുന്ന് ശ്രദ്ധിച്ചതാണ് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് എന്തു പറയുന്നു എന്ന് കേൾക്കാൻ. ശ്രീകൃഷ്ണ ജയന്തി വരുമ്പോൾ, ക്രിസ്മസും നബിദിനവും വരുമ്പോൾ, അങ്ങനെയുള്ള പുണ്യദിനങ്ങളൊക്കെ വരുമ്പോൾ ആഴ്ചകൾ നീണ്ടു നിൽക്കുന്ന വിശദീകരണമൊക്കെ ടി വിയിൽ news റീലിലൊക്കെ നമുക്ക് കാണാമെങ്കിൽ ഇന്ന് ഇന്നലെ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ ഇത് ശ്രീനാരായണ ഗുരു ജയന്തിയാണെന്ന് പറയാൻ ഒരു news ചാനലിലും കണ്ടില്ല. വാസ്തവത്തിൽ എത്രയേറെ അധപ്പതിച്ചിരിക്കുന്നു കേരളീയ മനസ്സുകൾ. യുവ മനസ്സുകൾ എത്രയേറെ അപരിഷ്കൃതമായിരിക്കുന്നു. ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ളൊരു വിശ്വമഹാഗുരുവിൻ്റെ ജയന്തി ഈ സമൂഹത്തെ വേണ്ടവണ്ണം അറിയിക്കുവാൻ കടമപ്പെട്ടിട്ടുള്ള ഈ ചാനലുകൾ ഗുരുവിനെ വിസ്മരിക്കുന്നു. ഇതിനൊക്കെ മാറ്റമുണ്ടാകണ്ടേ? ഗുരുവിനെ ചെറിയ കണ്ണുകൊണ്ട് കാണുന്ന കണ്ണുകൾക്ക് മാറ്റമുണ്ടാകണം. പണ്ട് കുഞ്ഞിക്കണ്ണന്റെ ചരിത്രമുണ്ട്. ഗുരുവിൻ്റെ അടുത്തൊരാൾ വാദപ്രതിവാദത്തിന് വന്നപ്പോൾ പേര് ചോദിച്ചപ്പോൾ കുഞ്ഞിക്കണ്ണൻ എന്ന് പറഞ്ഞപ്പോൾ ഗുരു തിരിച്ചു പറഞ്ഞു, കുഞ്ഞു കണ്ണുള്ളവർക്ക് വലിയ കാര്യങ്ങൾ കാണാൻ സാധിക്കുമോ? കുഞ്ഞു കണ്ണുള്ളവർക്ക് വലിയ കാര്യങ്ങൾ സാധിക്കുമോ? ഇന്ന് കുഞ്ഞിക്കണ്ണന്മാരുടെ രാജ്യമാണ്. ചെറിയ മനസ്സും ചെറിയ ബുദ്ധിയും വെച്ചുകൊണ്ട് മഹത്തായ കാര്യങ്ങളെ വിലയിരുത്തുന്ന കുഞ്ഞിക്കണ്ണന്മാർ. ശ്രീനാരായണ ഗുരുവിൻ്റെ മഹത്വമോ ശ്രീനാരായണ ഗുരുവിൻ്റെ ഏക ലോക ദർശനമോ മനസ്സിലാക്കാതെയുള്ള കുഞ്ഞിക്കണ്ണന്മാർ നമ്മുടെ രാജ്യത്ത് നിബിഡമായിരിക്കും. ഈ അവസ്ഥകൾക്കൊക്കെ ഒരു മാറ്റം വരണമെങ്കിൽ ഞങ്ങൾ ശിവഗിരിയിലെ സന്യാസിമാരോ ഈ അജി എസ് ആർ എം അടക്കമുള്ള എസ് എൻ ഡി പി യോഗത്തിൻ്റെ നേതാക്കന്മാരോ പ്രവർത്തകരോ വിചാരിച്ചാൽ പോരാ. അതിനൊരു മാറ്റം വരുത്തുവാൻ നമ്മുടെ അടൂർ പ്രകാശിന് സാധിക്കും, നമ്മുടെ ജോയി എം എൽ എക്ക് സാധിക്കും, നമ്മുടെ വി വി രാജേഷിന് സാധിക്കും. ഇവരൊക്കെയാണ് അതിനുവേണ്ടി നിലകൊള്ളേണ്ടത്. ഈ രാജ്യത്ത് Sree Narayana Guru വിഭാവനം ചെയ്ത മനുഷ്യരെല്ലാം ഒന്ന്, ഒരേ ഒരു ഈശ്വര സത്യത്തിന്റെ അംശങ്ങൾ, ആത്മസഹോദരങ്ങൾ, അവർക്ക് തമ്മിൽ ഭേദമില്ല എന്നുള്ള ഏകത്വ തത്വദർശനം ഈ രാജ്യത്തുള്ള ജനഹൃദയങ്ങളിൽ എത്തിക്കുവാൻ ഈ ഇവിടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കൊക്കെ കടമയുണ്ട്, കടപ്പാടുണ്ട്. കാരണം ആധുനിക കേരളത്തെ സൃഷ്ടിച്ചത് Sree Narayana ഗുരുവാണ്. ആർക്കാ അറിഞ്ഞുകൂടാത്തത്? എല്ലാ നേതാക്കന്മാരും നമ്മുടെ വേദിയിൽ നിന്ന് ഉറക്കെ പ്രഖ്യാപിക്കും, ആധുനിക കേരളമുണ്ടായത് ശ്രീനാരായണ ഗുരുവിലൂടെയാണ്. പക്ഷേ ആ ഗുരുവിൻ്റെ ജീവിത ദർശനം അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കുന്നതിന് ആവശ്യമായ സംവിധാനങ്ങളൊന്നും തന്നെ ഇവിടെയില്ല. ആ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകണം. ശിവഗിരിയിൽ മാറി മാറി ഞങ്ങള് സന്യാസിമാരുടെ നേതൃത്വത്തിൽ കേരളത്തിൽ മാറി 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 വന്ന ഗവൺമെന്റുകൾക്ക് ശ്രീ ഇ കെ നായനാർ തൊട്ട് ഇപ്പോൾ പിണറായി വിജയൻ വരെയുള്ള ഇടയ്ക്കുള്ള എല്ലാവരും, പേര് പറയുന്നില്ല, ദൈവദശകം ഒന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രാർത്ഥനയാക്കി മാറ്റിക്കൂടെ? നിവേദനം ഞങ്ങൾ മാറി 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 സമർപ്പിച്ചു. പക്ഷേ അതിലൊരു മൂന്ന് ശ്ലോകം എടുത്താൽ മതി, പത്ത് ശ്ലോകവും വേണ്ട. അത് നടപ്പിലായിട്ടില്ല. അങ്ങനെയുള്ള രാജ്യമായത്. ഇതിന് മാറ്റമുണ്ടാകണം. ശ്രീനാരായണ ഗുരുവിൻ്റെ ഈ ജയന്തി ദിനത്തിലെങ്കിലും ഭേദചിന്തകൾക്ക് അതീതമായി മനുഷ്യരെല്ലാം ഒന്നാണ് എന്നുള്ള മഹിതമായ ഗുരുവിൻ്റെ മഹാദർശനം സംശീകരിച്ച് അത് നടപ്പിലാക്കുന്നതിനുള്ള പദ്ധതികൾ പ്രതിജ്ഞ പ്രതിജ്ഞാബദ്ധമാക്കി പൂർത്തിയാക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ അറിയിക്കട്ടെ. എനിക്ക് വളരെ സ്നേഹവും വളരെ സന്തോഷമുണ്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ. കാരണം ബഹുമാനപ്പെട്ട അച്ഛൻ എറണാകുളത്ത് നിന്ന് ഇന്നലെ ഇവിടെ വന്നു. കാര്യപരിപാടിയിൽ അദ്ദേഹത്തിൻ്റെ പേരില്ല, പക്ഷേ യാതൊരു വിസമ്മതവും കൂടാതെ അദ്ദേഹം ഈ വേദിയിൽ വന്ന് ഉപവിഷ്ടനാകാനും തുടർന്ന് രണ്ട് വാക്ക് സംസാരിക്കും. അദ്ദേഹം അതിന് തയ്യാറായതിൽ അച്ഛനെ ഞങ്ങൾ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്.
അതുപോലെ വി കെ മുഹമ്മദ് ഭിലായിൽ നിന്നും പറന്ന് സ്വന്തം പോക്കറ്റിലെ പൈസ ചെലവ് ചെയ്ത് പറന്ന് ശിവഗിരിയിൽ എന്ത് പരിപാടിയുണ്ട്, ഒരു മാസത്തിൽ പത്ത് പ്രോഗ്രാം ഉണ്ടെങ്കിൽ ആ പത്ത് പ്രോഗ്രാമിനും ഭിലായിൽ നിന്നും ഫ്ലൈറ്റിൽ പറന്നെത്തി സ്വന്തം ചെലവിൽ അത് ഇവിടെ വന്ന് നിർവഹിക്കുന്ന ശ്രീ വി കെ മുഹമ്മദിനോടും പ്രത്യേകമായി സന്തോഷമുണ്ട്. ഇതിൽ വന്ന് പങ്കെടുക്കുന്ന ബഹുമാനപ്പെട്ട എം പി എം എൽ എയും അവരൊക്കെ ശിവഗിരിയുടെ മാനസപുത്രന്മാരാണ്. അവരോടൊക്കെ ഞങ്ങൾക്കുള്ള സ്നേഹവും സന്തോഷവും രേഖപ്പെടുത്തി ഇവിടെ വന്നു ചേർന്നിരിക്കുന്ന എല്ലാവരെയും ശ്രീനാരായണ പരമഹംസദേവൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ ഗുരുദേവ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചോട്ടെ. നമോ വാക്ക്.